ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും Achus vlogിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ശ്രീക്കുട്ടൻ്റെ ബർത്ത്ഡേ ആയിട്ട് തയ്യാറാക്കിയ കേക്കിൻ്റെ ഡെക്കറേഷൻ വീഡിയോ ആയിട്ടാട്ടോ വന്നേക്കുന്നത്. അപ്പോൾ ബ്ലാക്ക് ഫോറസ്റ്റിലാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ആദ്യം തന്നെ ഒരു പീസ് കേക്ക് വെച്ചു, അതിൻ്റെ മുകളിൽ ഷുഗർ സിറപ്പ് വെച്ച് വെറ്റ് ചെയ്തു. മുകളിലായിട്ട് ഫിയോണയുടെ ക്രീമാണ് അപ്ലൈ ചെയ്തത്. അതിൻ്റെ മുകളിൽ സ്ട്രോബെറിയുടെ ക്രഷാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഈ കേക്ക് ഡെക്കറേറ്റ് ചെയ്യുന്നത് ചേട്ടനാണ് കേട്ടോ. എന്നും ഞാൻ ചെയ്യുന്നതല്ലേ കാണാറ്, ഇന്ന് ചേട്ടനാണ് ഈ കേക്ക് തയ്യാറാക്കുന്നത്. ശ്രീക്കുട്ടന് ഒരു വീടിൻ്റെ കേക്ക് വേണമെന്നാണ് പറഞ്ഞ്, അപ്പം അച്ഛൻ മകന് വേണ്ടി ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു കേക്കാണ് കേട്ടോ ഇത്. മുകളിലായിട്ട് ചോക്ലേറ്റ് ആണ് ഇട്ട് കൊടുക്കുന്നത്. ഡാർക്ക് കോംബോ കൊണ്ട് ഗ്രേറ്റ് ചെയ്തതാണ് കേട്ടോ ഇട്ടത്. അതിൻ്റെ മുകളിൽ ചെറി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെറി ഇട്ട് കൊടുത്തു കഴിയുമ്പോൾ നമ്മൾ കഴിക്കണ നേരത്ത് ഇങ്ങനെ ഇടയ്ക്ക് കടിക്കാൻ കിട്ടും. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുമ്പോഴും ഇതുപോലെ തന്നെയാണ് ചെയ്ത് കൊടുക്കാറ്. ഇനി അടുത്ത പീസ് വെച്ച് കൊടുത്തു. എയ്റ്റ് ഇഞ്ചിൻ്റെ മോൾഡിലാണ് ഈ കേക്ക് ബേക്ക് ചെയ്തെടുത്തേക്കുന്നത് കേട്ടോ. വൺ കെ ജി കേക്കാണ്. ഇനി നന്നായിട്ട് ഷുഗർ സിറപ്പ് വെച്ച് നന്നായിട്ട് വെറ്റ് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ പിന്നെയും ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ക്രീം അപ്ലൈ ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലായിടത്തും ഒരേപോലെ ആയിരിക്കണം നമ്മൾ ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. ഒരു സ്ഥലത്ത് കുറച്ച് കൂടുതൽ, ഒരു സ്ഥലത്ത് കുറവായിട്ടൊന്നും ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കരുത്. നമ്മൾ കഴിക്കണ നേരത്ത് അത് ഒരു ടേസ്റ്റി ആയിട്ട് നമുക്ക് തോന്നില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലായിടത്തും ഒരേപോലെ ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഓവറായിട്ട് ക്രീം അപ്ലൈ ചെയ്യാതിരിക്കുക. ആവശ്യത്തിന് മാത്രം ക്രീം അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഒട്ടും കേക്കിൻ്റെ പീസിനേക്കാളും കൂടുതലായിട്ട് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കരുത്. അങ്ങനെ ചെയ്യുമ്പോൾ കഴിക്കാനായിട്ട് പ്രത്യേക ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് എടുത്ത് പറഞ്ഞെന്നുള്ളൂ. ഇതുപോലെ ബാക്കി എല്ലാ പീസും ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. മൂന്ന് പീസായിട്ടാണ് കേട്ടോ ഈ വൺ കെ ജിയുടെ കേക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്തത്. ഇതൊക്കെ ഇതിന് മുന്നത്തെ വീഡിയോയിൽ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. എന്നാലും ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇതൊക്കെ ഒന്നും കൂടി ഒന്ന് പറയണേ. ഇനി നന്നായിട്ട് നമുക്കിത് ക്രം കോട്ട് ചെയ്ത് ഫിനിഷ് ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഇവിടെ മുകളിലാണ് ഫസ്റ്റ് ഫിനിഷ് ആക്കി എടുക്കണേ. മുകളിലൊന്ന് ജസ്റ്റ് ഒന്ന് കറക്റ്റ് ചെയ്തതിന് ശേഷം താഴെ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കും. അതിന് ശേഷം എ ടി എം കാർഡില്ലേ, ഒരു പഴയ ഒരു എ ടി എം കാർഡ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ചുറ്റിച്ച് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് ആ ഒരു ഷേപ്പ് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഞങ്ങൾ സാധാരണ ചെയ്യാറ്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്നേ ഉള്ളൂ.
അപ്പോൾ ഏകദേശം ഫിനിഷാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ചും കൂടി മുകളിലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പണിയിലേക്ക് കിടക്കാം. ഇനിയാണ് നമ്മൾ വീടിൻ്റെ കേക്കിലേക്കുള്ള പണികൾ തുടങ്ങാൻ പോകുന്നത്. ആദ്യം തന്നെ സെൻറ്ററിലായിട്ട് ഇത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതെന്തിനാണെന്നറിയോ? നമ്മുടെ ഒരു സ്റ്റെപ്പ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ കട്ട് ചെയ്തേക്കുന്നത്. ഇതിപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് സെറ്റായിട്ടില്ല, ജസ്റ്റ് ഉണ്ടാക്കി അപ്പം തന്നെയാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു പീസ് എടുക്കണ നേരത്ത് ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, കാരണം ഇതിങ്ങനെ ഇളകി പോവുമെന്ന്. പക്ഷെ അങ്ങനെയൊന്നും പോയില്ല കേട്ടോ. എന്നിട്ട് നമ്മളിതുപോലെ ഒരു സ്റ്റെപ്പിൻ്റെ ഷേപ്പിൽ ഇതുപോലെ പീസാക്കി കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്തത്. എന്നിട്ട് അത് അവിടെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്തു. അതിന് ശേഷം ഓറഞ്ച് കളറ് വിപ്പിംഗ് ക്രീമിൽ മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് കൊടുക്കുകയാണ് കേട്ടോ. ഒരു ഒരു ഡെക്കറേഷൻ്റെ ആ ഒരു ഇതിൽ അച്ഛൻ ചെയ്യുന്നതാണ്. ഇത് എന്താവുമെന്നൊന്നും സത്യത്തിൽ എനിക്ക് ആ സമയത്ത് അറിയുന്നുണ്ടായിരുന്നില്ല കേട്ടോ. എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല എങ്ങനെയാണ് ചെയ്യണേന്നൊന്നും. ഇപ്പം തന്നെയാണ് ഞാൻ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് ശേഷം ഈ ഒരു ഫോർക്ക് യൂസ് ചെയ്തിട്ട് ഇതുപോലത്തെ ഒരു ഡിസൈനൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. ശ്രീകുട്ടനാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് വന്നെത്തിച്ച് നോക്കും, എന്താണ് അച്ഛൻ എനിക്ക് വേണ്ടി ചെയ്യണേന്നിങ്ങനെ നോക്കാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് ശ്രീകുട്ടനും വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഒരു ഡി ഡിസൈൻ കൊടുത്തപ്പോൾ എനിക്കും ഇഷ്ടമായി, കാണാനായിട്ട് നല്ല ലുക്ക് ഉണ്ടായിരുന്നു. സാധാരണ ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് ഇടുന്നതിനേക്കാളും കുറച്ചും കൂടി ഭംഗിയായിട്ട് എനിക്ക് ഇതിങ്ങനെ ചെയ്തപ്പോൾ തോന്നിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഫുള്ളായിട്ട് ചേട്ടൻ ചെയ്ത് കൊടുത്തു. അതിനുശേഷം വേറൊരു വൺ കെ ജിയുടെ കേക്കാണ് കേട്ടോ ഇത്. സിക്സ് ഇഞ്ചിൻ്റെ മോൾഡിലാണ് ഇത് ബേക്ക് ചെയ്തത്. അഞ്ച് പീസായിട്ടാണ് കട്ട് ചെയ്ത്. നേരത്തെ പോലെ തന്നെ ഇതും ക്രം കോട്ട് ചെയ്ത് എടുക്കാൻ പോവാണ്. ഈ ഒരു കേക്ക് വെച്ചിട്ടാണ് നമ്മൾ വീടിൻ്റെ ഷേപ്പിലേക്ക് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ കേക്കിൽ ഓവറായിട്ട് ഷുഗർ സിറപ്പ്, അതുപോലെ തന്നെ ചോക്കോ ചിപ്സ്, അതായത് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതും ചെറിയൊക്കെ ഓവറായിട്ട് ഇടുന്നില്ല. മറ്റേതിൽ ഇട്ടതുപോലെ അത്രയ്ക്കും ഇതിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നില്ല കേട്ടോ. കാരണം ഇതിങ്ങനെ വീടിൻ്റെ ഷേപ്പിൽ വെക്കാനുള്ളതായതുകൊണ്ട് ഇതിലധികം ഫില്ലിങ്സ് കൊടുക്കുന്നില്ല. അതിനുശേഷം ദേ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റാണ്, ഒരു വീടിൻ്റെ ഷേപ്പിലേക്ക് ആക്കി മാറ്റാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ചേട്ടന് ഇങ്ങനത്തെ കേക്കുകൾ ചെയ്യാനായിട്ട് ഒരുപാട് ഇഷ്ടമാണ്. ഇങ്ങനത്തെ വെറൈറ്റി ആയിട്ടുള്ള കേക്കുകൾ എനിക്ക് ഓർഡർ വരുമ്പോൾ കൂടുതലും അത് ചെയ്യുന്നത് ചേട്ടൻ തന്നെയാണ് കേട്ടോ. ഇങ്ങനത്തെ കേക്കുകൾ ചെയ്യാൻ ഒരു പ്രത്യേക കഴിവാണ് ചേട്ടന്. അപ്പോൾ ചേട്ടൻ ദേ ഇതുപോലെ ഒരു വീടിൻ്റെ ഷേപ്പിൽ ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്.
ഈ പീസസ് ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ തന്നെ ഇവിടെ വേറെ ആൾക്കാർ ക്യൂ നിൽക്കുകയാണ്. എന്തിനാണെന്നറിയോ? ആ പീസസ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതൊന്നും ഞാനിതിൽ കാണിക്കുന്നില്ല. അതിന് ശേഷം ഇൻസ് സ്റ്റിക്കില്ലേ, സ്റ്റിക്ക് വെച്ചിട്ട് ഇൻസൈഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഇളകി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. നമ്മൾ കേക്ക് കട്ട് ചെയ്യണ അന്ന് കാലത്താണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് സെറ്റ് ചെയ്തിട്ടൊന്നുമല്ല, ചെയ്തപ്പം തന്നെ കേക്കിൻ്റെ മുകളിലേക്ക് ഈ വീട് പോലെ ഉണ്ടാക്കിയത് വെച്ച് കൊടുക്കുകയാണ്. പക്ഷേ അത് അതുപോലെ തന്നെ ഇരുന്നു കേട്ടോ, വേറെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിന് ശേഷം ഒരു വലിയൊരു സ്റ്റിക്ക് കേക്കിലേക്ക് വെച്ച് കൊടുത്തു. അതൊന്ന് ഇളകി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ അങ്ങനെ വെക്കുന്നത്. അതിന് ശേഷം ആ വീടിനെ ജസ്റ്റ് ഒന്ന് മോഡിഫൈ ചെയ്യാനായിട്ട് പോവാണ്. ആദ്യം തന്നെ ക്രീം വെച്ച് നന്നായിട്ടൊന്ന് എല്ലായിടത്തും ഈ പുട്ടിയിടുന്ന പോലെ ഒന്ന് ഫിനിഷാക്കി കൊടുത്തു. അതിന് ശേഷം സ്കൈ ബ്ലൂ കളറിൽ ക്രീം മിക്സ് ചെയ്തിട്ട് അതിങ്ങനെയാണ് കേട്ടോ ചെയ്തെടുത്തത്. അപ്പോൾ ചേട്ടനായതുകൊണ്ട് ചേട്ടന് ഇതിൽ ഓവറായിട്ട് കളർ കയറ്റിയിട്ടുണ്ടായിരുന്നു. ആ കളറാണ് ചേട്ടൻ്റെ കയ്യുമ്മേ ഉള്ളത് കേട്ടോ. ഇത് കാണാനുള്ള ഭംഗിക്ക് വേണ്ടി മാത്രമാണ് ഇത്രയും കളറ് വെച്ചത്. കഴിക്കണ സമയത്ത് നമ്മൾ ആ കളറൊക്കെ കളഞ്ഞിട്ടാണ് കേട്ടോ കഴിച്ചിരുന്നത്. പിന്നെ പുല്ലിൻ്റെ എഫക്റ്റ് കിട്ടാനായിട്ട് പച്ച കളറ് വിപ്പിംഗ് ക്രീമിൽ മിക്സ് ചെയ്ത് അതും അങ്ങനെ ചെയ്തു. പിന്നെ കുറച്ച് മരത്തിൻ്റെ ആ ഒരു എഫക്റ്റിന് വേണ്ടിയിട്ട് രണ്ട് ചെറിയൊരു ട്രീ വെച്ചു. പിന്നെ കാറ് മസ്റ്റാണ് നമ്മുടെ വീട്ടിൽ, അതെന്തായാലും വേണം ശ്രീക്കുട്ടന്. അപ്പോൾ ഒരു കാറും വെച്ച് കൊടുത്തു. ഇപ്പോൾ ശ്രീക്കുട്ടൻ്റെ കേക്ക് ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു ഫൈവ് എഴുതിയ ഒരു മെഴുകുതിരിയും അതുപോലെ തന്നെ ഹാപ്പി ബർത്ത്ഡേയുടെ സ്റ്റിക്കും കൂടിയും വെച്ച് കൊടുത്തു കഴിഞ്ഞപ്പോൾ നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതായിരുന്നു ശ്രീക്കുട്ടന് ഈ പ്രാവശ്യത്തെ ബർത്ത്ഡേക്ക് നമ്മൾ ചെയ്തു കൊടുത്തത്. മോൻ്റെ ഇഷ്ടപ്രകാരമാണ് അവന് ഇഷ്ടപ്പെട്ട കേക്ക് ഇതുപോലെ ചെയ്തത്. ആൾ വളരെയധികം ഹാപ്പി ആയിരുന്നു. അവൻ്റെ ഹാപ്പി കണ്ടപ്പോൾ ഞങ്ങൾക്കും വളരെയധികം സന്തോഷമായി. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ബൈ.